എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീക്ക് കീഴിൽ സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ തസ്തികയിലേക്ക് ഇപ്പോൾ നിയമനമുണ്ട്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ജോലി വരുന്നത് ഇടുക്കി ജില്ലയിലായിരിക്കും. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടുംബശ്രീ സംസ്ഥാന ജില്ലാ മിഷനുകളിൽ ഒഴിവുള്ള സ്റ്റേറ്റ് അസിസ്റ്റന്റ് പ്രോഗ്രാം മാനേജർ അല്ലെങ്കിൽ ജില്ലാ പ്രോഗ്രാം മാനേജർ അഗ്രി തസ്തികയിലേക്ക് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. നിയമനം വരുന്നത് കരാർ അടിസ്ഥാനത്തിലാണ്. തസ്തികയുടെ പേര് സ്റ്റേറ്റ് അസിസ്റ്റന്റ് പ്രോഗ്രാം മാനേജർ അല്ലെങ്കിൽ ജില്ലാ പ്രോഗ്രാം മാനേജറാണ്. ഫാം ലൈവ്ലിഹുഡ് ഡിപ്പാർട്ട്മെൻ്റ് ആണ് വരുന്നത്. ഇതിലേക്ക് ഒഴിവുള്ളത് ഒരൊഴിവാണ്. ഇടുക്കി ജില്ലയിലാണ് ഒഴിവുള്ളത്. ഒഴിവുകളുടെ എണ്ണത്തിൽ പിന്നീട് മാറ്റം വരാവുന്നതാണ്. നിയമനം വരുന്നത് കരാർ അടിസ്ഥാനത്തിലാണ്. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കാനായിട്ട് വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് അഗ്രികൾച്ചറൽ ബിരുദമാണ്. അതായത് BSc agriculture അല്ലെങ്കിൽ BTech agriculture ആണ് വേണ്ടത്. അപ്പോൾ ഈ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 40 വയസ്സിൽ കൂടാനായിട്ട് പാടില്ല. കൂടാതെ എക്സ്പീരിയൻസും ആവശ്യമാണ്. സർക്കാർ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ കാർഷിക മേഖലയിലോ കുടുംബശ്രീ മിഷനിലോ ഒക്കെ 3 മുതൽ 5 വർഷം വരെയുള്ള പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പ്രതിമാസ വേതനം വരുന്നത് 30,000 രൂപയായിരിക്കും. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് CMD വഴിയാണ് അപേക്ഷിക്കേണ്ടത്. CMD എന്ന് പറയുമ്പോഴത്തേക്കും സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. അതായത് 500 രൂപയാണ് എക്സാം ഫീസായിട്ട് വരുന്നത്. 500 രൂപ അടയ്ക്കേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഉദ്യോഗാർത്ഥികളുടെ ബയോഡേറ്റ സ്ക്രീനിങ് നടത്തി യോഗ്യതയും പ്രവൃത്തി പരിചയവും പരിഗണിച്ചാണ് സെലക്ഷൻ നടത്തുന്നത്. സെലക്ട് ആയവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുതലാണെന്നുണ്ടെങ്കിൽ എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷയോടൊപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോടെ ചേർത്തിട്ട് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട സൈറ്റ് cmd.kerala.gov.in ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷകൾ അവിടെ ലഭിക്കേണ്ട അവസാന തീയതി ഡിസംബർ 6-ാം തീയതിയാണ്. ഡിസംബർ 6 വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട സൈറ്റ് മറക്കണ്ട, cmd.kerala.gov.in ആണ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ എടുത്തിട്ട് അതുവഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതായത് BSc agriculture അല്ലെങ്കിൽ BTech agriculture യോഗ്യതയും കുറഞ്ഞത് 3 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് ഇടുക്കി ജില്ലയിലായിരിക്കും. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.